രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പതിലെ സിറാജ് എഡിറ്റോറിയൽ. തുരങ്കപാത സ്വപ്നത്തിന് ചിറക് വെക്കുമ്പോൾ. ആനക്കാംപൊയിൽ കള്ളാടി തുരങ്കപാതയ്ക്ക് കേന്ദ്രാനുമതി ലഭ്യമായതോടെ ബദൽ road എന്ന വയനാട്ടുകാരുടെ സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുകയാണ്. മെയ് പതിനാല്, പതിനഞ്ച് തീയതികളിൽ ചേർന്ന കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയ യോഗമാണ് നിരവധി വ്യവസ്ഥകൾ ഉപാധി വെച്ചുകൊണ്ട് പാതയ്ക്ക് അനുമതി നൽകിയത്. തുരങ്കപാത സൃഷ്ടിക്കാനിടയുള്ള പരിസ്ഥിതി ആഘാതവും അവ ലഘൂകരിക്കാൻ സ്വീകരിക്കുന്ന നടപടികളും വ്യക്തമാക്കുന്ന കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ അധികൃതരുടെ നിർദ്ദേശങ്ങൾ കണക്കിലെടുത്താണ് അനുമതി. ചികിത്സയ്ക്കും മറ്റു വിവിധ ആവശ്യങ്ങൾക്കും എപ്പോഴും കോഴിക്കോടിനെ ആശ്രയിക്കുന്ന വയനാട്ടുകാർക്ക് വലിയ പ്രശ്നമാണ് യാത്രാ സൗകര്യക്കുറവ്. താമരശ്ശേരി ചുരം റോഡും കുറ്റ്യാടി പക്രംതളം ചുരം റോഡുമാണ് കോഴിക്കോട് ഭാഗത്തേക്ക് നിലവിലുള്ള യാത്രാ സൗകര്യങ്ങൾ. താമരശ്ശേരി ചുരം റോഡാണ് യാത്രക്കാരിൽ ബഹുഭൂരിഭാഗവും ഉപയോഗപ്പെടുത്തുന്നത്. ഈ പാതയിൽ പതിവ് സംഭവമാണ് ഗതാഗതക്കുരുക്ക്. അടിയന്തര ചികിത്സ, കരിപ്പൂർ വിമാനത്താവള യാത്ര തുടങ്ങിയ അത്യാവശ്യ കാര്യങ്ങൾക്കായി യാത്ര ചെയ്യുന്നവർക്ക് മണിക്കൂറുകളോളം നീണ്ടുനിൽക്കുന്ന ഗതാഗത സ്തംഭനം സൃഷ്ടിക്കുന്ന പ്രയാസങ്ങൾ കുറച്ചൊന്നുമല്ല. ഇതിനൊരു പരിഹാരമായി പടിഞ്ഞാറത്തറ പൂയിത്തോട് road, Kuttiadi Mananthavady road എന്നീ ബദൽ നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നെങ്കിലും പാരിസ്ഥിതിക പ്രശ്നങ്ങളാൽ നടപ്പായില്ല. ഈ സാഹചര്യത്തിലാണ് വയനാട്ടിലേക്കുള്ള യാത്രാദൂരം ഗണ്യമായി കുറയ്ക്കുന്ന ആനക്കാംപൊയിൽ മേപ്പാടി കള്ളാടി തുരങ്കപാത എന്ന നിർദ്ദേശം ഉയർന്നു വന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ സമർപ്പിച്ച അലൈൻമെന്റിന് അംഗീകാരവും ഇക്കഴിഞ്ഞ മാർച്ചിൽ സംസ്ഥാന പരിസ്ഥിതി ആഘാത സമിതിയുടെ അംഗീകാരവും പാതയ്ക്ക് ലഭിക്കുകയും ചെയ്തു. കേന്ദ്രം വനം പരിസ്ഥിതി വകുപ്പിന്റെ അനുമതി മാത്രമായിരുന്നു നിർമ്മാണം തുടങ്ങാൻ തടസ്സം. അതും ലഭിച്ചു കഴിഞ്ഞ സാഹചര്യത്തിൽ താമസിയാതെ പണി തുടങ്ങാനാകുമെന്നാണ് പ്രതീക്ഷ. പദ്ധതി യാഥാർത്ഥ്യമായാൽ kerala ത്തിലെ ഏറ്റവും വലിയ തുരങ്കപാതയാകുമിത്. എട്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ ദൂരം വരും തുരങ്കത്തിന്റെ നീളം. തൃശൂർ പാലക്കാട് പാതയിലെ തൊള്ളായിരത്തി അറുപത്തിരണ്ട് മീറ്റർ ദൈർഘ്യമുള്ള കുതിരാൻ ആണ് സംസ്ഥാനത്തെ നിലവിലുള്ള ഏക തുരങ്കപാത. യാത്രാ സൗകര്യ വർധവിനൊപ്പം wayanad ഇന്റെ വികസനത്തിനും ആക്കം കൂട്ടും തുരങ്കപാത. അതേസമയം പരിസ്ഥിതി ലോലമാണ് തുരങ്കപാത കടന്നുപോകുന്ന പ്രദേശങ്ങൾ. യാതൊരു മനുഷ്യ ഇടപെടലും പാടില്ലെന്ന് ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകളിൽ പറയുന്ന ഇടങ്ങൾ. ഇത്തരം പ്രദേശങ്ങളിൽ തുരങ്കപാതകൾ പലപ്പോഴും ദുരന്തങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. തെലങ്കാന നാഗർകുർണൂൽ ജില്ലയിലെ തുരങ്കത്തിൽ മണ്ണിടിഞ്ഞു വീണ് എട്ട് പേർ മരിച്ചത് രണ്ടര മാസം മുമ്പാണ്. ഇതടിസ്ഥാനത്തിൽ ബിനോയ് വിശ്വം തുടങ്ങി രാഷ്ട്രീയ നേതാക്കളും പാരിസ്ഥിതിക പ്രവർത്തകരും തുരങ്കപാതയുടെ നിർമ്മാണത്തിൽ ആശങ്ക രേഖപ്പെടുത്തുകയുണ്ടായി. കഴിഞ്ഞ സെപ്റ്റംബറിൽ kerala ഹൈക്കോടതിയും പ്രശ്നത്തിൽ ഇടപെടുകയും ദുരന്ത സാധ്യത മുന്നിൽ കണ്ടു വേണം പാത നിർമ്മാണം സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കാനെന്ന് സർക്കാരിനെ ഉണർത്തുകയും ചെയ്തു.
പാത നിർമ്മാണത്തിന് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം മുൻവച്ച ഉപാധികൾ കൃത്യമായി പാലിച്ചാൽ ദുരന്ത ഭീഷണികൾ പരിഹരിക്കാനാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നിർമ്മാണ ജോലിക്കിടെ സംഭവിക്കുന്ന മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവുമാണ് മിക്ക തുരങ്ക ദുരന്തങ്ങൾക്കും കാരണം. തെലങ്കാനയിലെ ശ്രീശൈലം തുരങ്കം, ഉത്തരകാശി തുരങ്കം, ശ്രീനഗർ തുരങ്കം, വിഷ്ണുഗഡ് തുരങ്കം തുടങ്ങിയവയിൽ മണ്ണിടിച്ചിലോ അവിചാരിതമായ വെള്ളപ്പാച്ചിലോ മൂലമായിരുന്നു ദുരന്തങ്ങൾ സംഭവിച്ചത്. അത് പ്രതിരോധിക്കാൻ സഹായകമായ സംവിധാനങ്ങൾ വേണമെന്നതാണ് ഒരു നിർദ്ദേശം. പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഖനന സമയങ്ങളിൽ സ്ഫോടനത്തിന്റെ പ്രത്യാഘാതങ്ങൾ കുറയ്ക്കാൻ സി എസ് ഐ ആറും ശാസ്ത്ര വ്യാവസായിക ഗവേഷണ സമിതി സി I M F ആറും നൽകിയ മുഴുവൻ നിർദ്ദേശങ്ങളും പാലിക്കുക, ഭൂമിശാസ്ത്രപരമായ പഠനങ്ങളിലെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും നടപ്പാക്കുക തുടങ്ങിയവയാണ് മറ്റു നിർദ്ദേശങ്ങൾ. ഇതൊക്കെ പരിഗണിച്ച് മാത്രമേ സർക്കാർ പദ്ധതി നടപ്പാക്കുകയുള്ളൂവെന്നും പരിസ്ഥിതി പ്രശ്നങ്ങൾ വിശദമായി ചർച്ച ചെയ്ത ശേഷമാണ് പദ്ധതി സർക്കാർ സ്വീകരിച്ചതെന്നും രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ തുരങ്കപാത പ്രഖ്യാപനം നടത്തവെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിരുന്നു. പദ്ധതി നടപ്പാക്കുന്നതിന്റെ മുന്നോടിയായി പാരിസ്ഥിതിക പ്രശ്നവുമായി ബന്ധപ്പെട്ട പൊതുസമൂഹത്തിന്റെ പരാതികൾ കേൾക്കാൻ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ പ്രത്യേക സിറ്റിംഗുകൾ നടത്തുകയും ചെയ്തു. ജനങ്ങളുടെ ആശങ്കകളെല്ലാം പരിഹരിച്ച് പാരിസ്ഥിതിക നിയമങ്ങളെല്ലാം പാലിച്ചു മാത്രമേ പദ്ധതി നടപ്പാക്കുകയുള്ളൂവെന്ന് സിറ്റിംഗുകളിൽ അധികൃതർ ഉറപ്പു നൽകുകയുണ്ടായി. സംഭവിക്കാൻ സാധ്യതയുള്ള അപകടങ്ങളിലും ദുരന്തങ്ങളിലും ആശങ്കപ്പെട്ട് പദ്ധതികളിൽ നിന്ന് മാറി നിന്നാൽ രാജ്യത്ത് ഒരു പദ്ധതിയും നടപ്പാക്കാൻ കഴിയില്ല. മലകളും കുന്നുകളും നിറഞ്ഞ പ്രദേശങ്ങളിൽ തുരങ്കപാതകൾ ചിലപ്പോൾ അനിവാര്യമായി വരും. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യവും ഒരു ലക്ഷം കോടി രൂപ നിർമ്മാണ ചെലവും വരുന്ന എഴുപത്തിനാല് തുരങ്കപാതകൾ പ്രഖ്യാപിച്ചത്. മണ്ണിടിച്ചിൽ പതിവായ ഹിമാലയം പോലുള്ള പ്രദേശങ്ങളിലടക്കമാണ് തുരങ്കപാത നിർമ്മാണം. ഇത്തരം പ്രദേശങ്ങളിൽ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് തുരങ്ക നിർമ്മാണമെന്നും ഇതുവഴി ദുരന്തങ്ങളെ പ്രതിരോധിക്കാനാകുമെന്നും നിതിൻ ഗഡ്കരി വ്യക്തമാക്കി. ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയാകണം wayanad തുരങ്കപാത നിർമ്മാണവും.